എല്ലാവർക്കും നമസ്തേ. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെക്കുറിച്ചാണ് ഈ വീഡിയോ. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ വില്ലന്മാരാണോ? കേരളത്തിലെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് society മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെ വില്ലനാണെന്ന് പൊതുവെ പ്രചാരണമുണ്ട്. കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു വാർത്ത വരികയും പലരും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. കേരളത്തിൽ നാൽപ്പതിലേറെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. ഇക്കൂട്ടത്തിൽ നൂറ്റമ്പതിലേറെ ശാഖയുള്ള സൊസൈറ്റികൾ വരെയുണ്ട്. ഇവയെല്ലാം കൃത്യമായി ഓഡിറ്റ് ചെയ്യപ്പെടുന്നവയുമാണ്. വലിയ പലിശയും വാഗ്ദാനങ്ങളുമായി വ്യാജ സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും കോഴിക്കോട് ജില്ലയിൽ പത്തോളം സംഘങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ആയിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത. കേന്ദ്ര രജിസ്ട്രാർ പ്രകാരം രണ്ടായിരത്തി രണ്ടിലെ മൾട്ടി സ്റ്റേറ്റ് ആക്ട് അനുസരിച്ചാണ് ഈ സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സഹകരണ വകുപ്പിൻ്റെ കീഴിലാണ് ഇവ. ദേശവ്യാപകമായി വലിയ മുന്നേറ്റമാണ് ഈ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ നേടിയിട്ടുള്ളത്. sharadpawar കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്തായിരുന്നു ഇത്തരം സൊസൈറ്റികൾ വലിയ വളർച്ച കൈവരിച്ചത്. മഹാരാഷ്ട്രയിലാണ് ഇത്തരം സ്ഥാപനങ്ങൾ കൂടുതലുള്ളത്. ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഷെയർ ഹോൾഡേഴ്സ് ചേർന്നാണ് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സൊസൈറ്റികൾ നടത്തുക. കേരളം തമിഴ്നാട് ചേർന്ന് society രൂപീകരിച്ചാൽ അതിൻ്റെ ആസ്ഥാനം ചെന്നൈയും കർണാടകവുമായി കൈകോർക്കുമ്പോൾ അത് കർണാടകവും ആവുന്ന സ്ഥിതിയാണ്. ഇത്തരം സൊസൈറ്റികൾ തകർന്നാൽ നിക്ഷേപം തിരികെ ലഭിക്കില്ലെന്ന പ്രചാരണവും വ്യാപകമായി നടക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയക്കാർ ഡയറക്ടർമാരായിട്ടുള്ള സഹകരണ പ്രസ്ഥാനങ്ങളേക്കാൾ നിക്ഷേപം ഇവിടെ സുരക്ഷിതമാണ്. ക്രെഡിറ്റ് സൊസൈറ്റികൾ ബാങ്കിങ് ബിസിനസ് അവരുടെ ഓഹരി ഉടമകൾക്ക് വേണ്ടി ചെയ്യുന്നു. അവിടെ രാഷ്ട്രീയമില്ലാത്തതിനാൽ കൂടുതൽ ജനകീയവുമായാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനാൽ കൂടുതൽ ആകർഷണം ആകുകയും ചെയ്യുന്നു. കേരളത്തിൽ നിറയെ സ്കൂളുകളുണ്ട്. എന്നാലും കേന്ദ്രീയ വിദ്യാലയം വന്നാൽ കുട്ടികളെ അവിടെ ചേർക്കുവാൻ മാതാപിതാക്കൾ ശ്രമിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ സ്വദേശി സ്കൂളുകളിൽ കുട്ടികൾ കുറയുന്നു. അപ്പോൾ സ്വദേശി സ്കൂളുകൾ കൂടുതൽ ഫെസിലിറ്റി നൽകി കുട്ടികളെ ആകർഷിക്കുന്നതിന് പകരം കേന്ദ്രീയ വിദ്യാലയം മോശമാണെന്ന് പറയുന്നതിന് തുല്യമാണ് കേന്ദ്ര നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന സഹകരണ പ്രസ്ഥാനങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരം വാർത്തകൾ. Thanks a lot for watching. Please like, share, comment and subscribe this channel.